അല്പസമയത്ത് ചിന്തയ്ക്കായിട്ട് 2 കൊരിന്ത്യർ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 11-ാം വാക്യം.
സാത്താൻ നമ്മെ തോൽപ്പിக்கிறது. അവന്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ലല്ലോ.
ആമേൻ. അവൻ്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ലല്ലോ. ഇന്ന് നാം ചിന്തിക്കുന്നത് ഹല്ലേലൂയ, പിശാചിൻ്റെ തന്ത്രങ്ങൾ. സ്തോത്രം. അതിൽ എന്താണ് ആമേൻ അവൻ ഇത്ര തന്ത്രമൊക്കെ എടുക്കാനുള്ള കാരണം? സാത്താന് ഏറ്റവും നല്ലൊരു ബോധ്യമുണ്ട്, താൻ ആരാണെന്ന്. പ്രേക്ഷകോ, തനിക്കെന്താണ് സംഭവിക്കാൻ പോകുന്നത്, തൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ച് നല്ല വ്യക്തമായൊരു പിക്ചർ ആർക്കുണ്ട്? പിശാചിനുണ്ട്. അതുകൊണ്ടാണ് ഗദരദേശത്ത് യേശു കർത്താവ് സ്തോത്രം പടകിലൂടെ ഗദരദേശത്തെത്തിയപ്പോൾ സ്പോട്ടിൽ സ്തോത്രം ഭൂതഗ്രസ്തൻ യേശുവിൻ്റെ അടുക്കലേക്ക് കടന്നു വന്നിട്ട് ചോദിക്കുന്നൊരു ചോദ്യം, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എൻ്റെ സമയം എന്ത് ചെയ്തിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. സമയത്തിന് മുമ്പ് എന്നെ എന്ത് ചെയ്യരുത്. ആമേൻ. എന്ന് വെച്ചാൽ നീ എനിക്ക് കുറച്ച് സമയം തന്നിട്ടുണ്ട്, ആ സമയം കഴിഞ്ഞാൽ എൻ്റെ കാര്യം ആമേൻ എല്ലാം ഓക്കെ ആകും. എനിക്കറിയാം ഞാൻ നരകത്തിലേക്കാണ് പോകുന്നതെന്ന്. എന്നാൽ ഈ സമയം വത്തിന് മുമ്പേ നീ എന്ത് ചെയ്യരുത്, എന്നെ പിടിച്ച് നരകത്തിൽ കൊണ്ട് ബന്ധിച്ച് അല്ലെങ്കിൽ അധമപാതാളത്തെ കൊണ്ട് ഇടരുത്. സ്തോത്രം. അപ്പൊ അവനറിയാം നമ്മുടെ നാളത്തെ കുറിച്ച് നന്നായിട്ട് പിശാചിന് നന്നായിട്ട് അറിയാം. പക്ഷേ അവൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് അവൻ പിശാച് എന്ന തലത്തിലേക്ക് തരംതാണ് നരകത്തിലേക്ക് പോകാനിടയായി തീർന്നതെന്ന് ചോദിച്ചാൽ, ആരായിരുന്നു ഈ പിശാച്? ദൈവത്തിന്റെ സൃഷ്ടിയിൽ ഏറ്റവും പ്രധാനിയായ ദൂതനായിരുന്നു ആര്? ലൂസിഫർ എന്ന് പറയുന്ന ഈ ദൂതൻ. അദ്ദേഹം ഭയങ്കര പാട്ടുകാരനായിരുന്നു. ഭയങ്കര പാട്ടുകാരനായ ദൂതൻ തൻ്റെ ഉള്ളിൽ ഒരു ആഗ്രഹം വന്നു, എല്ലാവരും എന്ത് ചെയ്യുവാണ്? ദൈവത്തെ പാടി ആരാധിക്കുക. ഇവൻ ഇവിടെ ഇന്ന് ആരെ ആരാധിക്കുന്നേ? കൊയറില് പ്രധാന പാട്ടുകാരൻ മുഴുവൻ ആരെ മഹത്വപ്പെടുത്തുന്നേ? ഈ ലൂസിഫർ മുഴുവൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ദൂതന്മാർ ദൈവത്തിൻ്റെ മുമ്പിൽ വീണ് കിടന്ന് ആരാധിക്കുന്നു. രണ്ട് കൊണ്ട് പാദം മൂടി, രണ്ട് ചിറകുകൊണ്ട് പറന്ന്, രണ്ട് ചിറകുകൊണ്ട് മുഖം മൂടി. ആമേൻ. അവൻ ദൈവത്തെ ആരാധിക്കും. എല്ലാ ദൂതന്മാരും ആരാധിക്കുന്നു, സകല സൃഷ്ടികളും ആരാധിക്കും. സകല ആരാധന ആർക്ക് പോകുകയാണ്? ദൈവത്തിന് പോകുക. അപ്പം ഈ അതിൽ ലീഡ് ചെയ്യുന്ന ആരാണ്? ഈ ലൂസിഫറാണ്. ഇവൻ്റെ ഉള്ളിൽ ഒരാഗ്രഹം എന്താണ്? എല്ലാം ഇങ്ങനെ ദൈവത്തിന് വന്ന് ഇച്ചിരി എനിക്ക് കിട്ടിയാൽ ആണ് ജന എന്നെ ആരാധിച്ചാൽ എന്താ കുഴപ്പം, അതിനെന്താ വഴി? ആമേൻ. എൻ്റെ സിംഹാസനം ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മീതെ ഞാൻ ഇടുവെന്ന് പുള്ളി പറയല്ല. ദൈവം തമ്പുരാൻ തിരിച്ചറിഞ്ഞു അവനെ അവൻ്റെ സ്ഥാനത്ത് നിന്ന് വെട്ടി താഴെയിട്ടു. സ്തോത്രം, ഹല്ലേലൂയ. ആ ഭാഗം ഒത്തിരിയുണ്ട്, എങ്കിലും ആമേൻ മനസ്സിലാകാൻ വേണ്ടി ഞാനങ്ങ് ഇച്ചിരി നിൽക്കാൻ ഒരു പ്രേരണ ഉണ്ട്.
ഭൂമിയിൽ ദൈവത്തിന്റെ ആത്മാവ് പരിവർത്തിച്ചു കൊണ്ടിരുന്നു. ഭൂമിയിലേക്ക് അവൻ എന്ത് ചെയ്യാൻ പറ്റിയില്ല? ശ്രദ്ധിച്ചോണം കുഞ്ഞുങ്ങൾ, പ്രവേശിക്കാൻ പറ്റിയില്ല. സ്വർഗത്തിൽ നിന്ന് എന്ത് ചെയ്തു? താഴെ ഇടുകയും ചെയ്തു. പിന്നെ ഇവൻ എവിടെ അവൻ താമസമാക്കിയപ്പം ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ അവൻ നക്ഷത്രങ്ങളിൽ ഇവൻ അവന്റെ ജീവിതം അല്ലെങ്കിൽ അവന്റെ താമസം അവിടെയാക്കി. അതുകൊണ്ടാണ് ഞാൻ ഇതിനു മുമ്പേ ഓർപ്പിച്ചു, ആളുകൾ പോകുമ്പം നിന്റെ നക്ഷത്രം ഏതാ, ഏത് അവൻ നക്ഷത്രത്തിരിക്കുന്ന പുള്ളിയായിട്ട് നിങ്ങളുടെ ബന്ധം നമുക്കൊന്ന് നോക്കിക്കളയാം. സ്തോത്രം. വചനത്തിനകത്ത് പറഞ്ഞു സ്വർലോകത്തിലെ ദുഷ്ടാത്മസേന. ഈ സ്വർലോകം എന്ന് പറഞ്ഞ ഭൂമിക്ക് മീതെയുള്ളതെല്ലാം സ്വർഗമാണ്. സ്വർഗാദി സ്വർഗമുണ്ട്. പൗലോസ് പറഞ്ഞ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. അപ്പൊ മൂന്നാം സ്വർഗം സ്വർഗാദി സ്വർഗത്തിലാണ് കർത്താവിരിക്കുന്നത്. എന്നാൽ നക്ഷത്രങ്ങളിൽ പിശാചിരിക്കുന്നു. അവര് ഭൂമിയാണ് സ്വർഗം കഴിഞ്ഞാൽ ഏറ്റവും മനോഹരമായ ഇടം. പക്ഷെ ഭൂമിയിൽ പരിശുദ്ധാത്മാവ് അവയെ മുഴുവൻ പരിവർത്തിച്ചിരിക്കുന്നു. അതിനകത്തേക്ക് വരാൻ ദൈവം അനുവദിച്ചില്ല. അവിടെ ദൈവം ആദാമിനെ ഹവ്വയെയും ഭൂമിയുടെ അധികാരം മുഴുവൻ എന്ത് ചെയ്തു? ഏൽപ്പിച്ചു കൊടുത്തു. സകല അധികാരവും ദൈവം ആദാമിനെ ഹവ്വയെ ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ അവന്റെ കയ്യിൽ നിന്ന് തന്ത്രപൂർവമായി അനുസരണക്കേടിലൂടെ എന്ത് ചെയ്തു? ആ അധികാരം പിശാച് കൈക്കലാക്കി. ഇപ്പൊ അവന്റെ താമസം എവിടെയൊക്കെയാ? അവൻ നക്ഷത്രങ്ങളിലുമുണ്ട്, ഭൂമിയിലുമുണ്ട്. അതാണ് എഫേസ്യ ലേഖനത്തിൽ പറയുമ്പോൾ സ്വർലോകത്തിലെ ദുഷ്ടാത്മസേനയും വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ ലോകാധിപതിയോടും. അപ്പം അവൻ ഈ നാല് ഘടകവും അപ്പം എല്ലാവരുടെയും വ്യാപരിക്കാൻ തുടങ്ങി. അതിൽ നിന്ന് അവന്റെ ആധിപത്യത്തിൽ നിന്ന് മനുഷ്യനെ വിടുവിക്കാനാണ് യേശു കർത്താവ് ക്രൂശിൽ കയറുവാനിടയായി തീർന്നു. Praise the Lord. Hallelujah. ദൈവത്തിന് സ്തോത്രം. ഇപ്പോൾ നമുക്ക് രക്ഷയുണ്ടായത് യേശുവിന്റെ ക്രൂശിലൂടെ, അവന്റെ യാഗത്തിലൂടെ നമുക്ക് രക്ഷയുണ്ടായി. ഭൂമി അതിൻ്റെ പൂർണ്ണത കർത്താവിനുള്ളതാണ്. പക്ഷേ അവൻ പിശാചിൽ നിന്നത് പൂർണ്ണമായിട്ട് എന്ത് ചെയ്തിട്ടില്ല, മേടിച്ചിട്ടില്ല. എന്നാൽ പൂർണ്ണമായി അത് തിരികെ മേടിക്കുന്ന സമയം ആസന്നമായി ഇരിക്കുന്നത് കൊണ്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. Praise the Lord. Hallelujah. നാം ദൈവത്തിന്റെ വകയായി ക്രൂശിലൂടെ അവന്റെ വീണ്ടെടുപ്പിലൂടെ നാം അവന്റെ വകയായി. ദൈവത്തിന് സ്തോത്രം. തുടർന്ന് നാം ഭാഗത്തിലേക്ക് പിന്നെ മടങ്ങി വരിക. അപ്പം പിശാചിനറിയാം ദാമൻ ഈ ആധിപത്യം ഒരുപാട് നാൾ തുടരുകയില്ല. പക്ഷെ അവന്റെ അകത്ത കളത്തിൽ കിടക്കുന്ന ആ താഴെ പോകാനുണ്ടായ കാരണമായ ആരാധന, അപ്പൊ ഭയങ്കര ആരാധന കൊതിയന. അതുകൊണ്ട് യേശു കർത്താവിന്റെ അടുക്ക പറഞ്ഞു, ഞാനിതെല്ലാം തരാം, എനിക്കൊരാഗ്രഹമുണ്ട്, എന്നെ ഉണ്ടാക്കിയ ദൈവം നീ എന്നെ ഒന്ന് എന്ത് ചെയ്താൽ മതി. സ്തോത്രം. പിശാച് നമ്മളോടും പറയും, നീ എന്നെ ഒന്ന് നമസ്കരിച്ചാ, നീ എന്നെ ആരാധിച്ചാ മതി, നിനക്കെല്ലാം തരാം. സ്തോത്രം.
ദൈവം അനുവദിക്കാത്ത ഒരേ ഒരു കാര്യം എന്ത് ചെയ്യരുത്? ഞാനല്ലാതെ ഒരു ദൈവവും നിനക്കുണ്ടാകരുത്. കാരണം അതെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആണ്, അതെല്ലാം പിശാചാണ്, അതെല്ലാം വേഷം മാറിയ പല പേരുകളാണ്. എന്നാൽ ഞാനാകുന്നവൻ ഞാനാകുന്നു. മോശ ചോദിച്ചു, നിന്നെ ഞാൻ എങ്ങനെ ആമേൻ ഇസ്രായേൽ ജനത്തിന് പരിചയപ്പെടുത്തി കൊടുക്കും? ഞാനാകുന്നവൻ ഞാനാകുന്നു. എൻ്റെ പേര് ഇനി വേറെ ഒന്നുണ്ടാക്കി പല പേരിൽ നീ അറിയപ്പെടേണ്ട. ദൈവം എന്ന് പറഞ്ഞാൽ ദൈവം എന്ന് മാത്രമേ ഉള്ളൂ. Hallelujah, hallelujah, hallelujah. അപ്പൊ യേശു എന്ന് പറഞ്ഞ രക്ഷകൻ എന്നാണ് അതിന്റെ അർത്ഥം. ഹല്ലേലൂയ. ഞാൻ ദൈവം പാപത്തിൽ നിന്ന് നമ്മളെ വീണ്ടെടുക്കാൻ വേണ്ടി ഇറങ്ങി വന്ന രക്ഷകനാണ് യേശു കർത്താവ്. ക്രിസ്തു രക്ഷകൻ, യേശു വീണ്ടെടുപ്പുകാരൻ. സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. അപ്പം ഈ യേശുവിൽ നിന്നുള്ള ആരാധന തനിക്കൊന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും ഞാൻ നരകത്തിലേക്ക് പോകും, എന്നാൽ എൻ്റെ ആഗ്രഹം, സ്തോത്രം, എൻ്റെ ആഗ്രഹം, ഈ സാധാരണ ഈ തൂക്കിക്കൊല്ലാൻ വിധിച്ചവരോട് ചോദിക്കാറുണ്ട്, എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? അവസാന ആഗ്രഹം. അപ്പൊ അവൻ്റെ അവസാന ആഗ്രഹത്തിനകത്ത് ആദ്യ ആഗ്രഹവും കൂടെ ഉള്ളത് എന്താണ്? എല്ലാവരും എന്നെ ആരാധിക്കണം, ജനം എന്നെ ആരാധിക്കണം. സ്തോത്രം. അവൻ പറഞ്ഞു, ഇനി എൻ്റെ എല്ലാ അധികാരത്തിലുള്ള സകലതും തരാം, പക്ഷെ എന്നെ ആരാധിക്കണം. പക്ഷേ അതോടുകൂടെ എല്ലാം പോകുമെന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. പിന്നെ അടുത്തൊരു വിഷയം, അവൻ ഏതായാലും എവിടേക്ക് പോകും? നരകത്തിലേക്ക് പോകും. അപ്പൊ അവൻ്റെ അജണ്ടയിലെ അടുത്ത ഏറ്റവും വലിയൊരു ആഗ്രഹമുണ്ട്. എന്താണെന്നറിയാവോ? എങ്ങനെയെങ്കിലും ഈ ജനത്തെയും കൂടെ ഞാൻ ഒറ്റയ്ക്ക് നരകത്തിൽ പോയി കിടക്കണ്ട, ഈ ദൈവത്തിന്റെ സൃഷ്ടിയായ ദൈവം ഏറ്റവും ശ്രേഷ്ഠ സ്നേഹിക്കുന്ന ആമ തൻ്റെ സൃഷ്ടിയിൽ മനുഷ്യനിൽ കുറേ എണ്ണത്തിനെ എവിടെ കൊണ്ടുപോകണം? സ്തോത്രം. അവിടെ പോകാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ഹല്ലേലൂയ പറഞ്ഞേ. സ്തോത്രം. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. Praise the Lord. Hallelujah. അപ്പൊ എങ്ങനെയെങ്കിലും നരകത്തിലേക്ക് കൊണ്ടുപോകണം. അപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, എന്ത് ചെയ്യണം? ഞങ്ങൾ ഒരിക്കലും നരകത്തിലേക്ക് പിശാചിന്റെ ഇഷ്ടം ചെയ്ത് പോകയില്ലെന്ന് ഉറച്ച തീരുമാനം നമ്മൾ എടുക്കണം. ഹല്ലേലൂയ. പിശാചിന് നല്ല ബോധ്യമുണ്ട് അവന്റെ ഫ്യൂച്ചർ, അവന്റെ ഭാവി, അവന്റെ നാളെയെക്കുറിച്ച്. പക്ഷേ പലപ്പോഴും ദൈവമക്കളോട് തന്നെ ഒന്ന് ചോദിച്ചാൽ പല സാഹചര്യത്തിലും ഹല്ലേലൂയ നമ്മൾ പലപ്പോഴും മറന്നുപോകും നമ്മുടെ നാളെയെക്കുറിച്ച്. ഹല്ലേലൂയ. നമ്മൾ ആരാണെന്ന് മറന്നുപോകും, നമ്മുടെ നാളെ ദൈവം തരാനിരിക്കുന്ന പ്രതിഫലം മറന്നുപോകും, പലപ്പോഴും സ്വർഗത്തെക്കുറിച്ചുള്ള വലിയ കാഴ്ചപ്പാട് മറന്നുപോകും. എന്നിട്ട് തൽക്കാലത്തിന്റെ പുറകെ നമ്മൾ ഓടും. ആമേൻ. ഇത് പിശാചിന്റെ ഏറ്റവും വലിയ തന്ത്രമാണ്. സ്തോത്രം.
ഇന്ന് കേൾക്കുന്ന പ്രസംഗം ഇച്ചിരി കഴിയുമ്പോ എന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല എന്ന് പറയണത്, ഇവിടെ ഇരിക്കുമ്പോ വീട്ടിലെ കാര്യങ്ങൾ ചിന്ത തരുന്നത്, ബൈബിള് വായിക്കുമ്പോൾ സ്തോത്രം മറ്റു പല കാര്യങ്ങളെയും കൊണ്ട് ചിന്ത കൊണ്ട് നിറയ്ക്കണത്, അത് പിശാചിന്റെ വലിയ തന്ത്രമാണ്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിനകത്തോ നാളെ കുറിച്ച് നാം ചിന്തിക്കാതെ, നമ്മുടെ ആത്മാവിനെ കുറിച്ച് ചിന്തിക്കാതെ, സ്വർഗത്തെക്കുറിച്ച് ചിന്തിക്കാതെ, അനുദിന ജീവിതത്തിന്റെ കാര്യങ്ങളെ ഇട്ട് സ്വർഗത്തിലെ പ്രതിഫലത്തെക്കുറിച്ച് ചിന്തിപ്പിക്കാതെ ഇന്നത്തേക്ക് വേണ്ടിയുള്ള ബദ്ധപ്പാടിൽ നമ്മളെ മുഴുക്കി നിർത്തുന്നത് പിശാചാണ്. സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് എഫേസ്യർക്ക് ലേഖനം എഴുതുമ്പോൾ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നുണ്ട്. ഒന്നെടുത്തേ, എഫേസ്യ ലേഖനം 1-ാം അധ്യായം അതിന്റെ 17-18 വാക്യത്തിൽ വരുമ്പോ, അവന്റെ വിളിയാലുള്ള ആശ ഇന്നതെന്നും അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്നും നിങ്ങൾ അറിയേണ്ടതിന്. സ്തോത്രം. ഹല്ലേലൂയ. നിങ്ങൾ എന്ത് ചെയ്യണം? ആമേൻ. അവന്റെ വിളിയാലുള്ള ആശ, ദൈവം നമ്മളെ വിളിച്ച വിളി എന്തിനാണെന്ന് അറിയുന്നില്ലെങ്കിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം, ശ്രദ്ധിച്ചേ, നമ്മുടെ ക്രിസ്തീയ ജീവിതം ഒരു പരാജയമായി. സ്തോത്രം. ഹല്ലേലൂയ. പലപ്പോഴും നമ്മൾ സാഹചര്യ സന്ദർഭവശാല് കടം മാറാനോ രോഗം മാറാനോ വേദന മാറാനോ അല്ലെങ്കിൽ ജോലി കിട്ടാനോ പല നിലയിലായിരിക്കാം കർത്താവ് നമ്മളെ ഇതിനകത്ത് കൊണ്ടുവന്നത്. പക്ഷെ നമ്മളെ ദൈവം കൊണ്ടുവന്നത്, യേശു കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചത് ഇതിനു വേണ്ടി ഒന്നുമല്ല. നമ്മുടെ വിളി ശ്രേഷ്ഠമാണ്. പിന്നെ അവന്റെ ശക്തി അതെന്താണ്? അതിശ്രേഷ്ഠമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവിടെ തന്നെ നിന്ന് എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് ഞാൻ ആ ഭാഗം പ്രസംഗിച്ചിട്ടുണ്ട്. സ്തോത്രം. അപ്പം അത് എന്ത് ചെയ്യണം? നമ്മൾ അറിയണം. പിശാച് പറയും, ദൈവം നിങ്ങളെ വിളിച്ചത് എന്തിനാ നിങ്ങൾ അറിയണ്ട. നിങ്ങളിപ്പോൾ പോകുമ്പോൾ, പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ ഒരു കാര്യം പ്രാർത്ഥിക്കാവൂ, ഇന്നത്തെ നിങ്ങളുടെ വീടിൻ്റെ ആവശ്യം വെച്ച് പ്രാർത്ഥിക്കാവൂ. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങളോട് തന്നെ ചോദിച്ചാൽ നിങ്ങൾ പറയണം, നിങ്ങളുടെ കടം മാറാൻ, രോഗം മാറാൻ, ആരോഗ്യം ഉണ്ടാകാൻ, അല്ലെങ്കിൽ സമ്പത്തുണ്ടാകാൻ, മക്കളുടെ നന്മയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞ് എന്ത് ചെയ്യണം? ആ ഒരു പരിധിക്കകത്ത് നമ്മൾ ഒതുങ്ങിപ്പോകണം. ഒരു കുറേ നാളൊക്കെ അത് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ കിട്ടും. അത് കഴിയുമ്പോൾ അത് കിട്ടാതെ വരുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിട്ട് കാര്യം നടക്കുന്നില്ല, നിങ്ങൾ എന്ത് ചെയ്യണം? പുറത്തു വന്നേക്കണം. പൗലോസ് എഫേസോസർക്ക് ലേഖനം എഴുതുന്നു പറയാ, അതൊന്നും അല്ല, നിങ്ങളെ വിളിച്ച വിളിയുടെ ആ മഹത്വം ശ്രേഷ്ഠമാണ്. ഇവിടത്തെ ചോറും അല്ലെങ്കിൽ ഇവിടത്തെ വീടും ഇവിടത്തെ ജോലിയും ഇവിടത്തെ വണ്ടിയോ ഇവിടത്തെ സൗകര്യത്തിനൊന്നും അല്ല നിങ്ങളെ ദൈവം വിളിച്ച്. അതൊക്കെ ആമേൻ നമ്മുടെ എവിടേക്കേലും പോകുമ്പോ സ്വത്രം ഇച്ചിരി ദൂരയാത്രയാകുമ്പോ അതിനകത്ത് ട്രെയിനിൽ കയറി പോകുമ്പോൾ AC കമ്പാർട്ട്മെന്റിൽ കയറുന്നു, അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ പോകുമ്പോൾ അല്ല, അതിനകത്ത് എങ്ങനെയും വേണേ പോകാം, എന്നാൽ ഇച്ചിരി നല്ല നിലയിലും പോകാം. അത്രേ മാത്രമേ ഉള്ളൂ ഇവിടുത്തെ സുഖ സൗകര്യങ്ങളെല്ലാം. നമ്മൾ വിളിച്ചിരിക്കുന്നത് ഈ ട്രെയിനിൽ കാലാകാലം ജീവിക്കാനല്ല, ഫ്ലൈറ്റിൽ കാലാകാലം ജീവിക്കാനല്ല. നമുക്കൊരു വിസയോ ജോലി സ്ഥലമോ ഉണ്ടെങ്കിൽ അവിടെ എത്തപ്പെടാൻ വേണ്ടി ആയതുപോലെ സ്വർഗത്തിലെ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്ന വിളി, അവന്റെ ആശ നാം അവനോടുകൂടെ യുഗായുഗം എന്ത് ചെയ്യണം? സ്വർഗത്തിൽ വസിക്കണമെന്നുള്ളതാണ്, അവനോടുകൂടെ ആയിരിക്കണമെന്നുള്ളതാണ്, അവന്റെ മഹത്വം അനുഭവിക്കണമെന്നുള്ളതാണ്. അവന്റെ വിളിക്കകത്തുള്ളതാണ് ഏത്? ആമേ, വീടും ജോലിയും മക്കളും കുടുംബവും മറ്റു കാര്യങ്ങളെല്ലാം. Hallelujah, hallelujah. നല്ലൊരു കമ്പനിയിൽ ജോലി കിട്ടിയാൽ, ആമേൻ, സർക്കാരിനകത്ത് നല്ലൊരു കമ്പനിയിൽ അല്ലെങ്കിൽ ഒരു പോലീസിൽ ജോലി കിട്ടിയാൽ, അല്ലെങ്കിൽ ഒരു മിലിറ്ററി ജോലി കിട്ടിയാൽ ക്വാർട്ടേഴ്സ് അതിനകത്തുള്ളതാണ്, ഫുഡ് അതിനകത്തുള്ളതാണ്, ആമേൻ, ഇതിനകത്തുള്ളതാണ് നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസ്. ഇതെല്ലാം ഇതേപോലെ തന്നെയാണ് കർത്താവ് നമ്മളെ വിളിച്ചു കഴിയുമ്പോൾ ആമേ ആ വിളിക്കകത്തുള്ളതാണ് എല്ലാ നന്മയും. പക്ഷെ നമ്മൾ വിളിച്ചത് എന്തിനാ? ഇവിടുത്തെ ക്വാർട്ടേഴ്സിന് വേണ്ടിയല്ല, ഇവിടുത്തെ ഹെൽത്ത് ഇൻഷുറൻസിന് വേണ്ടിയല്ല. മറിച്ച് ദൈവം നമ്മളെ വിളിച്ചത് എന്നെന്നും യുഗായുഗം നാം നമ്മുടെ കർത്താവിനോട് കൂടെ വസിക്കാനാണ്. Hallelujah, hallelujah, hallelujah. 2 പൗലോസ് പ്രാർത്ഥിയ, അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം. ആമേൻ, ഹല്ലേലൂയ. നമ്മൾ പല ഷോട്ടപ്പിശാചുക്കളെയും പല മന്ത്രവാദങ്ങളെയും കണ്ട് പല പ്രതിസന്ധികളെയും കണ്ട് പേടിച്ചു പോകുമ്പോ ആമേൻ സ്തോത്രം, ദൈവം പറയുക, നീ അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം കാണണം. ആമേൻ. അങ്ങനെയാണെങ്കിൽ ഞാനത് വിശദീകരിക്കാം. ഹല്ലേലൂയ. നമ്മൾക്ക് ജീവിതത്തിനകത്ത് നിരാശ ഉണ്ടാകത്തില്ല. ഹല്ലേലൂയ.